ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മകളിലൊന്നാണ് ലോകപ്രശസ്തമായ മാരാമൺ കൺവെൻഷൻ. അതിൻ്റെ നൂറ്റി മുപ്പത്തിയൊന്നാമത് കൺവെൻഷനാണ് നമ്മുടെ മാരാമൺ മണപ്പുറത്ത് നടക്കുവാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നൂറ്റി മുപ്പത്തിയൊന്നാമത് മാരാമൺ കൺവെൻഷനിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഈ ബെയ്ലി പാലം തന്നെയാണ്. മന്ദമായി ഒഴുകുന്ന പമ്പയാറിന് കുറുകെ ഒരുക്കിയിരിക്കുന്ന ഈ ബെയ്ലി പാലം നേരത്തെ പണ്ട് കാലങ്ങളിൽ അത് ഈറ കൊണ്ടും തടി കൊണ്ടുമാണ് നിർമ്മിച്ചിരുന്നത് എങ്കിൽ ഈ പ്രാവശ്യം ഏറ്റവും പുതുമയാർന്ന രീതിയിൽ ചിലവ് കുറഞ്ഞതും എന്നാൽ സുരക്ഷിതവുമായ ഈ ബെയ്ലി പാലം വളരെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. വളരെ അഭിനന്ദനം അർഹിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എഴുന്നൂറ് എം എം വ്യാസമുള്ള വലിയ മൈൽഡ് സ്റ്റീൽ പൈപ്പുകളും ബെയ്ലി പാലത്തിൻ്റെ മാതിരിയുള്ള ഇരുമ്പ് ഗാർഡുകളും ഉപയോഗിച്ചാണ് താൽക്കാലികമായി ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ആളെ ഇന്ന് നമ്മൾ നേരിട്ട് കാണുകയാണ്, അവരെ പരിചയപ്പെടുകയാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ, ആരുടെ കരങ്ങളാണ്, ആരുടെ ബുദ്ധിയാണ്, ആരുടെ ഐഡിയ ആണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു ഇതിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരികയാണ്. നമ്മുടെ മുക്കരണത്ത് കവർ, റിട്രീറ്റ് സെൻറ്റർ എന്നിവിടങ്ങളിൽ നിന്ന് മണപ്പുറത്തേക്ക് ഇറങ്ങാൻ മൂന്ന് പാലങ്ങളാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. റിട്രീറ്റ് സെൻറ്റർ മുമ്പിലുള്ള പാലത്തിന് നാല് മീറ്റർ വീതിയും മറ്റു രണ്ട് പാലങ്ങൾക്ക് മൂന്ന് മീറ്റർ വീതിയുമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ അഗ്നി സുരക്ഷാ സേനയുടെ വാഹനങ്ങൾക്കോ ആംബുലൻസിനോ മണപ്പുറത്തേക്ക് എത്താനുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയപാതയിലെ തോട്ടപ്പള്ളി, നീണ്ടകര ഉൾപ്പെടെ കടൽപ്പാലങ്ങളിലും നദികളിലും പൈലിംഗ് നടത്തുന്ന എറണാകുളം ആസ്ഥാനമായ അവാൻസ് എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. ചമ്പക്കുളത്ത് നിന്നുള്ള മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ ഇരുപത് ജോലിക്കാർ രാപ്പകൽ ഈ നിർമ്മാണത്തിൽ ഏർപ്പെട്ടു. കമ്പനി എം ഡി പുതുപ്പള്ളി സ്വദേശി സോണി സ്കറിയ പട്ടപ്പറമ്പിൽ നിർമ്മാണത്തിന് ഇതിന് മേൽനോട്ടം വഹിച്ചു. എറണാകുളത്ത് നിർമ്മിച്ച് ഇവിടെ എത്തിച്ച് ഘടിപ്പിക്കുന്ന രീതിയിലായിരുന്നു നിർമ്മാണം. അഞ്ച് എം എം ഘനമുള്ള ഇരുമ്പ് പാളിക്ക് മുകളിൽ കാർപ്പറ്റ് വിരിക്കും എന്നാണ് ഇതിൻ്റെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ആധുനികമായിട്ടുള്ള സംവിധാനത്തിൽ ടെക്നോളജി ഉപയോഗിച്ച് മൂന്ന് പാലങ്ങൾ നിർമ്മിക്കുവാൻ തക്കവണ്ണം പ്രത്യേകിച്ച് സംഘത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി താല്പര്യപ്പെട്ടു. അത് സംബന്ധിച്ചുള്ള നല്ല പഠനവും അന്വേഷണവും ഒക്കെ നടന്നു. പ്രത്യേകമായിട്ട് നല്ല ആലോചന അഭിമന്യ ഐസക് മാർ ഫിലക്സിനോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിങ്ങിലൊക്കെ ലഭിച്ചു. അതിൽ ഏറ്റവും അനുഗ്രഹീതമായിട്ട് ഇത് ക്രമീകരിക്കുവാൻ തക്കവണ്ണം അതിൻ്റെ ഒരു നല്ല മോഡൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ കരങ്ങളെടുത്ത് ഉപയോഗിച്ചത് എഞ്ചിനീയർ ജോർജ് വർഗീസ് സാറിനെയാണ്, എറണാകുളം സാർ. അതിനുവേണ്ടി നല്ല എഫേർട്ട് എടുത്ത് പല പ്രപ്പോസൽസ് നൽകി. അതിലേറ്റവും അനുഗ്രഹീതമായിട്ട് ഈ ഒരു മോഡൽ സാറ് ഈ മോഡലിന് കൊടുത്തിരിക്കുന്ന ബൂൾട്ട് മോഡലിന് അത് ക്രമീകരിക്കത്തക്കവണ്ണം ദൈവം സഹായിച്ചു. അയൺ ആൻഡ് സ്റ്റീൽ അതുപയോഗിച്ചുള്ള ബലവത്തായിട്ടുള്ള ഒരു പാലം നിർമ്മിക്കത്തക്കവണ്ണം ഇടയാക്കി. അതിന് പ്രത്യേകമായിട്ട് ഇത് പണിയുവാൻ തക്കവണ്ണം ഇനിഷ്യേറ്റീവ് എടുത്തത് എഞ്ചിനീയർ എറണാകുളത്തുള്ള അവാൻസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ്. സോണി പി സ്കറിയായും അതുപോലെ തന്നെ അദ്ദേഹത്തോട് ഒപ്പമുള്ളതായിട്ടുള്ള ടീം സജീവ് അറീസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, അവർ സമയബന്ധിതമായിട്ട് ഇത് പൂർത്തീകരിച്ച് നൽകിയിരിക്കുകയാണ്.
ഈ മാരാമണ്ണ് മണപ്പുറത്തേക്ക് പമ്പയാറിന് കുറുകെ ഒരുക്കിയിരിക്കുന്ന താൽക്കാലികമായ ബേലി പാലങ്ങളുടെ നിർമ്മാണം നാം കണ്ടു. നിർമ്മിച്ചത് അതിന് നേതൃത്വം നൽകിയവരെ കണ്ടു. അവാൻസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇത് ഷിൻഡോ ഷിൻഡോ എന്ന് പറയുന്ന വ്യക്തിയാണ്, അദ്ദേഹമായിരുന്നു അതിൻ്റെ മേൽനോട്ടം, എഞ്ചിനീയറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ബെയ്ലി പാലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ കൂടുതൽ മണപ്പുറത്തു നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അനേക വിശ്വാസികൾക്ക് ഇവിടെ കടന്നു വരുവാനും ഈ മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുവാനും ഈ ബെയ്ലി പാലം ഇടയാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.